ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ കക്ഷത്തിലെ കറുപ്പ് നിറം വില്ലനാകുന്നുണ്ടോ? അനവധി പേർ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണിത്. വസ്ത്രധാരണം മുതൽ ഹോർമോൺ വ്യതിയാനം വരെ ഇതിനു പിന്നിലെ കാരണങ്ങളായേക്കാം. കക്ഷത്തിലെ ചർമ്മം വളരെ സെൻസിറ്റീവാണ്. അതിനാൽ വളരെ ശ്രദ്ധയോടെ വേണം ഈ പ്രശ്നം നേരിടാൻ. കെമിക്കൽ അടങ്ങിയ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ പ്രതികൂല ഫലങ്ങൾ നൽകിയേക്കാം. ശരിയായ പരിചരണം എങ്ങനെ നൽകാമെന്ന് നമുക്ക് നോക്കാം. ഹോർമോണൽ വ്യതിയാനം മുതൽ ഭക്ഷണശീലം വരെ കക്ഷത്തിലെ കറുപ്പ് നിറത്തിനു പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. കറ്റാർ വാഴ മുതൽ നാരങ്ങ വരെയുള്ള പലതും കക്ഷത്തിലെ കറുപ്പ് നിറം അകറ്റാൻ ഉപയോഗിക്കാവുന്നതാണ്. കക്ഷത്തിലെ ഇരുണ്ട നിറം അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് നാരങ്ങ. സിട്രിക് ആസിഡിലെ ആൽഫ ഹൈഡ്രോക്സി ആസിഡിന് ദുർഗന്ധം ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ അകറ്റാൻ കഴിവുണ്ട്. ഇതിനായി നാരങ്ങ വട്ടത്തിൽ അരിഞ്ഞ് കക്ഷത്തിൽ ഉരസുക. 10 മിനിറ്റിനു ശേഷം കഴുകിക്കളയാം. അതുപോലെ കക്ഷത്തിലെ കറുപ്പ് മാറാൻ ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് ബേക്കിംഗ് സോഡ. ഒരു പാത്രത്തിൽ 2 സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്ത് അതിൽ കുറച്ച് റോസ് വാട്ടറോ വെള്ളമോ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ പേസ്റ്റ് കക്ഷത്തിൽ പുരട്ടി 5 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അടുത്തത് ഉരുളൻകിഴങ്ങ്. ഉരുളൻകിഴങ്ങിൻ്റെ നീരും കക്ഷത്തിലെ കറുപ്പ് നിറം മാറ്റാൻ ഉപയോഗിക്കാം. ഇതിനായി ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് നീരാക്കി കക്ഷത്തിൽ പുരട്ടാം. 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. അതുപോലെ വെള്ളരിക്ക. വെള്ളരിക്ക നീര് കക്ഷത്തിൽ പുരട്ടാം. 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. വെള്ളരിക്ക നീരിനൊപ്പം നാരങ്ങ നീര് കൂടി ചേർക്കുന്നതും നല്ലതാണ്. അടുത്തത് കറ്റാർവാഴ. കറ്റാർവാഴയുടെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ കക്ഷത്തിലെ കറുപ്പ് നിറം അകറ്റാൻ നമ്മെ സഹായിക്കും. ഇതിനായി കറ്റാർവാഴ ജെൽ കക്ഷത്തിൽ പുരട്ടി 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. അതുപോലെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഇ ചർമ്മത്തിലെ ഇരുണ്ട നിറത്തെ അകറ്റാൻ സഹായിക്കും. ഇതിനായി 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോടൊപ്പം 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് മിശ്രിതമുണ്ടാക്കാം. ഇനി ഈ മിശ്രിതം കക്ഷത്തിൽ പുരട്ടി 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അടുത്തത് കടലമാവ്.
കടലമാവിനോടൊപ്പം കുറച്ച് അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിശ്രിതമാക്കാം. ഇനി ഈ മിശ്രിതം കറുപ്പ് നിറമുള്ള ഭാഗങ്ങളിൽ പുരട്ടാം. 15 മിനിറ്റിനു ശേഷം കഴുകിക്കളയാം. അതുപോലെ മഞ്ഞൾപ്പൊടി പാൽ. ഒരു നുള്ള് മഞ്ഞൾ വെള്ളത്തിലോ പാലിലോ ചേർത്ത് മിശ്രിതമാക്കാം. ഇനി ഈ മിശ്രിതം കറുപ്പ് നിറമുള്ള ഭാഗങ്ങളിൽ പുരട്ടാം. 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അടുത്തത് കുറച്ച് അരിപ്പൊടിയും തേൻ, മഞ്ഞൾപ്പൊടി, നാരങ്ങാനീര്, പാൽ എന്നിവ ചേർത്ത് നന്നായി മിശ്രിതമാക്കുക. ഇവ കറുത്ത ഭാഗത്ത് പുരട്ടുക. 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം.